പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹപൂർണമായൊരു പ്രഭാതം ഏവർക്കും ആശംസിക്കുന്നു. കൃപയുടെ കടലായ ദൈവം കൃപ നൽകി അനുഗ്രഹിച്ച ഈ ദിവസത്തെ ദൈവസ്തുതികളോടുകൂടി നമുക്ക് ആരംഭിക്കാം. പ്രത്യേകമായി വിശ്വാസ തീക്ഷ്ണതയാൽ അനേകരെ കർത്താവിലേക്ക് അടുപ്പിച്ച, അനേകം സ്ത്രീകൾക്ക് മാതൃകയായി തീർന്ന, മരണശേഷം നിർമ്മലമായൊരു പ്രാവിൻ്റെ രൂപത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത് സ്വസഹോദരൻ കാണുവാനിടവന്ന വിശുദ്ധ സ്കൊളാസ്റ്റിക്കയുടെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ഹൃദയ നൈർമല്യത്തോടും ദൈവസ്നേഹത്തോടും കൂടി അനേകരെ കർത്താവിലേക്ക് നയിക്കുന്ന വഴിവിളക്കുകളായി തീരുവാൻ ഉള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനമായ സങ്കീർത്തനം നൂറ്റിനാല് ഒന്നും രണ്ടും വാക്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. കർത്താവ് തൻ്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങ് അത്യുന്നതനാണ്. അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. വസ്ത്രമെന്ന പോലെ അങ്ങ് പ്രകാശമണിഞ്ഞിരിക്കുന്നു. കർത്താവ് തൻ്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ. കാരുണ്യവാനും സ്നേഹനിധിയായ ദൈവമേ, കർത്താവേ, ഈ മനോഹരമായ ദിവസം ഈ വചനങ്ങൾ കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യരിലേക്കും അങ്ങയുടെ പ്രത്യേകമായ കരുണയും സ്നേഹവും ഇറങ്ങി വരുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈ ദിവസത്തെ പൂർണ്ണമായും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം, ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ, പ്രാർത്ഥനാ കുറവുകൾ, പ്രാർത്ഥിക്കുന്ന ആഗ്രഹങ്ങൾ, നിയോഗങ്ങളെല്ലാം കർത്താവെ അങ്ങയുടെ പാദാന്തികത്വങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രത്യേകമായ സ്നേഹവും കരുണയും ഞങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈശോയുടെ തിരുഹൃദയപ്രകാരം, കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ തിരുഹിതപ്രകാരം ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. നമ്മുടെ ശക്തമായ മാധ്യസ്ഥം ഞങ്ങൾക്ക് വഴികാട്ടിയായി തീരട്ടെ. സ്നേഹനിധിയായ കർത്താവേ, ഒരിക്കൽ കൂടി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടും ചേർത്ത് അങ്ങയുടെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു. കരുണയോട് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.